നമസ്കാരം. ഒരു പി എച്ച് ഡി നേടുക, അങ്ങനെ പേരിൻ്റെ മുന്നിൽ ഡോക്ടർ എന്ന് വയ്ക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ അക്കാഡമിക് രംഗത്തുള്ള വലിയൊരു ശതമാനം പേരുടെയും സ്വപ്നമാണ്. നിർഭാഗ്യവശാൽ ഇപ്പോൾ പലപ്പോഴും സംഭവിക്കാറുള്ളത് ചില അയൽ രാജ്യങ്ങളിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് ഈ ഡിഗ്രികൾ അഥവാ ഡോക്ടറേറ്റ് പോലും വിലയ്ക്ക് വാങ്ങാൻ കിട്ടും എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ ചിലരെങ്കിലും കാശ് കൊടുത്ത് പേരിന് മുന്നിൽ ഡോക്ടറെന്ന് വെച്ചുകൊണ്ട് നടക്കുന്ന ഒരു രീതി വ്യാപകമാകുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ. അതേസമയം കഷ്ടപ്പെട്ട് പഠിച്ച് അതിനുവേണ്ടി ഒരുപാട് സമയം കളഞ്ഞ് ഡോക്ടറേറ്റ് നേടിയ ആളുകളെ കളിയാക്കുന്ന രീതിയിലാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കടന്നു പോകുന്നത്. പക്ഷേ നമുക്കൊരു കാലഘട്ടമുണ്ടായിരുന്നു. അന്ന് പി എച്ച് ഡി എന്ന് പറയുന്ന കാര്യത്തിന് വലിയ വിലയുണ്ടായിരുന്ന ഒരു കാലം. വിദേശ രാജ്യങ്ങളിലൊക്കെ തന്നെ പോയി മലയാളികൾ പഠിക്കാൻ തുടങ്ങിയ ഒരു കാലം. അവിടെ നിന്ന് ഒരുപാട് പേർ വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ തന്നെ ഡോക്ടറേറ്റ് എടുത്തിട്ടുണ്ട്. ഇന്ന് ബിഗ് സ്റ്റോറിയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് കേരളത്തിൽ നിന്നുള്ള മലയാളിയായ ഒരു ആത്മീയ ആചാര്യൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ പാരീസിലെ സോർബോൺ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡോക്ടറേറ്റ് നേടിയ കഥയാണ്. കേരളത്തിലെ എന്ന് മാത്രമല്ല, ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ആദ്യമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു ഒരു ആത്മീയ ആചാര്യൻ വിദേശ സർവകലാശാലയിൽ നിന്ന് ഡോക്ടറേറ്റ് എടുക്കുന്നത്. അത് മറ്റാരുമല്ല, നടരാജ ഗുരുവാണ്, ഡോക്ടർ nataraja guru. അദ്ദേഹം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നുള്ളതുപോലെ ശ്രീനാരായണ ഗുരുദേവൻ്റെ പ്രധാനപ്പെട്ട ശിഷ്യന്മാരിൽ ഒരാളായിരുന്നു. ഒപ്പം അദ്ദേഹം ഡോക്ടർ പൽപ്പുവിൻ്റെ, പ്രത്യേകിച്ച് പരിചയപ്പെടുത്തൽ ആവശ്യമില്ലാത്ത കേരളം കണ്ട ഏറ്റവും വലിയ സാമൂഹ്യ പരിഷ്കർത്താക്കൾ ഒരാളായ ഡോക്ടർ പൽപ്പുവിൻ്റെ മകൻ കൂടിയായിരുന്നു nataraja guru. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളുടെ ആദ്യമാണ് അദ്ദേഹം ഫ്രാൻസിലെ വളരെ പ്രശസ്തമായ പാരീസിലെ സോർബോൺ സർവകലാശാലയിൽ നിന്ന് ഡോക്ടറേറ്റ് നേടിയത്. അഞ്ച് വർഷത്തെ ഗവേഷണത്തിന് ശേഷമാണ് അദ്ദേഹത്തിന് ഡോക്ടറേറ്റ് ലഭിച്ചത്. അങ്ങനെ ഡോക്ടറേറ്റ് നേടി നാട്ടിലേക്ക് മടങ്ങിയ nataraja guru അങ്ങനെ ഡോക്ടർ നടരാജ ഗുരുവായി മാറുകയായിരുന്നു. നമ്മുടെ നാട്ടിൽ എത്ര ആത്മീയാചാര്യന്മാർ ഇത്തരത്തിൽ വിദേശ സർവകലാശാലകളിൽ നിന്ന് ഡോക്ടറേറ്റ് നേടിയിട്ടുണ്ട് എന്നറിയില്ല. പക്ഷേ nataraja guru ആത്മീയ രംഗത്ത് തികഞ്ഞ അക്കാഡമിക്കായ രീതിയിൽ സമീപിച്ച ഒരാളായിരുന്നു. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളൊക്കെ തന്നെ ഇത്ത ഈ ഒരു ദിശയിലേക്കാണ് വിരൽ ചൂണ്ടത്. ആത്മീയതയും ഭൗതികതയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഇത് രണ്ടും രണ്ടല്ല ഒന്നാണ് എന്ന രീതിയിൽ അദ്ദേഹം നിരവധി ഗ്രന്ഥങ്ങൾ രചിക്കുകയും ഒരുപാട് ആശ്രമങ്ങളൊക്കെ തന്നെ സ്ഥാപിക്കുകയും ചെയ്തു. narayana gurukulam അദ്ദേഹം സ്ഥാപിച്ചതാണ്. വർക്കല ആസ്ഥാനമായുള്ള നാരായണ ഗുരുകുലത്തിന് ഊട്ടിയിലെ ഫേൺ ഹില്ലും വിദേശ രാജ്യങ്ങളിലുമൊക്കെ തന്നെ ശാഖകളുണ്ട്. ഗുരു നിത്യ ചൈതന്യ യതി നടരാജ ഗുരുവിൻ്റെ ശിഷ്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മീയ പിൻഗാമിയായും മാറിയത് നമുക്കറിയാം. ഇന്ത്യയുടെ ആത്മീയതയും പ്രത്യേകിച്ച് ശ്രീനാരായണ ഗുരുദേവൻ്റെ ദർശനങ്ങളെയൊക്കെ തന്നെ വിദേശികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നതിൽ, അവരുടെ അടുത്തേക്ക് ഈ സന്ദേശങ്ങൾ എത്തിക്കുന്നതിലൊക്കെ തന്നെ ഡോക്ടർ nataraja guru വഹിച്ച പങ്ക് വളരെ വലുതാണ്.
കേരള ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ ഇത്തരത്തിൽ ഉള്ള വ്യക്തികൾ അപൂർവമാണ്. വിദേശ സർവകലാശാലയിൽ നിന്ന്, അത് വളരെ പ്രശസ്തമായ സർവകലാശാലയിൽ നിന്ന് ആദ്യമായി ഡോക്ടറേറ്റ് എടുത്ത മലയാളിയായ ആത്മീയ ആചാര്യൻ.